നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഇന്ന് അർദ്ധരാത്രി മുതൽ K S R T C അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുകയാണ്. തൊഴിലാളി യൂണിയനുകളുമായി സർക്കാർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സമരം നടത്തുന്നത്. എം ഡി ടോമിൻ ജെ തച്ചങ്കരിയുടെ നേതൃത്വത്തിലായിരുന്നു തൊഴിലാളി യൂണിയനുകളുമായി ഇന്ന് ചർച്ച നടത്തിയത്. K S R T C അനിശ്ചിതകാല പണിമുടക്കിൽ നിന്ന് യൂണിയനുകൾ പിന്മാറണമെന്ന് K S R T C M D Tomin J Thachankary ആവശ്യപ്പെട്ടു. എന്നാൽ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് യൂണിയനുകൾ നിലപാടെടുത്തതോടെ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. കെ എസ് ആർ ടി സിയിലെ ഭരണ പ്രതിപക്ഷ യൂണിയനുകൾ പ്രഖ്യാപിച്ച അനിശ്ചിതകാല പണിമുടക്ക് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് മാനേജ്മെന്റ് ചർച്ച നടത്തിയത്. അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോകുമെന്ന് K S R T C തൊഴിലാളി യൂണിയനുകൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം സമരം നീട്ടിവെച്ചുകൂടെയെന്നും നിയമപരമായ പരിഹാരമുള്ളപ്പോൾ എന്തിനാണ് മറ്റു മാർഗങ്ങൾ തേടുന്നതെന്നും ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. പണിമുടക്കിനെതിരെ കോടതിയിൽ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷനാണ് ഹർജി സമർപ്പിച്ചത്. നേരത്തെ K S R T C M D Tomin J Thachankary union ഭാരവാഹികളുമായി ചർച്ച നടത്തിയിരുന്നു. സമരത്തിലുള്ള യൂണിയനുകളുടെ പല ആവശ്യങ്ങളും സർക്കാർ അംഗീകരിച്ചിട്ടുള്ളതാണ്. സമരത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ലെങ്കിൽ സർക്കാരുമായി ആലോചിച്ച് ഭാവി നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും തച്ചങ്കരി മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമരത്തിലുള്ള യൂണിയനുകളുടെ പല ആവശ്യങ്ങളും സർക്കാർ അംഗീകരിച്ചിട്ടുള്ളതാണ്. കെ എസ് ആർ ടി സിയിലെ വിവിധ യൂണിയനുകൾ സംയുക്തമായാണ് അനിശ്ചിതകാല പണിമുടക്കുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഡ്യൂട്ടി പരിഷ്കരണം സംബന്ധിച്ച് ഗതാഗത സെക്രട്ടറി നൽകിയ ശുപാർശ നടപ്പാക്കുക, ശമ്പള പരിഷ്കരണം ചർച്ച തുടങ്ങുക, പിരിച്ചുവിട്ട താൽക്കാലിക ജീവനക്കാരെ തിരിച്ചെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ന് അർദ്ധരാത്രി മുതൽ പണിമുടക്ക് നടത്തുന്നത്. കെ എസ് ആർ ടി സിയിൽ സാമ്പത്തിക പ്രതിസന്ധിയും പ്രശ്നങ്ങളും നിലനിൽക്കുമ്പോഴും പണിമുടക്കല്ലാതെ മറ്റു മാർഗങ്ങൾ മുന്നിലില്ലെന്നാണ് തൊഴിലാളി യൂണിയനുകളുടെ നിലപാട്. ഭരണ പ്രതിപക്ഷ യൂണിയനുകൾ ഉൾപ്പെട്ട സമരസമിതിയാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാനേജ്മെന്റ് തലത്തിലുള്ള ചർച്ചയിൽ പരിഹാരമാകാത്തതിനാൽ വിഷയത്തിൽ സർക്കാർ ഇടപെടുമെന്ന് തന്നെയാണ് ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. സംയുക്ത ട്രേഡ് യൂണിയൻ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്തെ K S R T C സർവീസുകൾ ഇന്ന് അർദ്ധരാത്രി മുതൽ നിലച്ചേക്കും. ഡ്യൂട്ടി പരിഷ്കരണം സംബന്ധിച്ച് ഗതാഗത സെക്രട്ടറി നൽകിയ ശുപാർശ നടപ്പാക്കുക, ശമ്പള പരിഷ്കരണ ചർച്ച തുടങ്ങുക, പിരിച്ചുവിട്ട താൽക്കാലിക ജീവനക്കാരെ തിരിച്ചെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അർദ്ധരാത്രി മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് സംയുക്ത ട്രേഡ് യൂണിയൻ കടക്കുന്നത്. പലപ്പോഴായി നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചകൾ ഫലം കാണാത്തതിനെ തുടർന്നാണ് ട്രേഡ് യൂണിയനുകളുടെ ഈ നീക്കം. മുൻ ചർച്ചകളിലെടുത്ത തീരുമാനങ്ങൾ ഒന്നും തന്നെ മാനേജ്മെന്റ് നടപ്പാക്കിയിട്ടില്ലെന്നാണ് യൂണിയനുകൾ ആരോപിക്കുന്നത്. ഇത് സമരത്തിനുള്ള കാരണമായി യൂണിയൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ യൂണിയനുകൾ ഉൾപ്പെട്ട സമിതിയാണ് സമരം സംഘടിപ്പിക്കുന്നത്. മാനേജ്മെന്റ് തലത്തിലുള്ള ചർച്ചയിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ മാത്രമായിരിക്കും സർക്കാർ ഇടപെടുക എന്നായിരുന്നു ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കിയിരുന്നത്. അതേസമയം വിഷയത്തിൽ എന്തിനാണ് സമരമെന്ന് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നു. K S R T C തൊഴിലാളികൾ നടത്താനിരിക്കുന്ന അനിശ്ചിതകാല പണിമുടക്കിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി വന്ന സാഹചര്യത്തിലാണ് സമരത്തെ വിമർശിച്ചുകൊണ്ട് ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ എന്ന സംഘടനയാണ് പണിമുടക്കിനെതിരെ ഹർജി നൽകിയത്. അതേസമയം ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ആണ് ഇന്ന് ഹർജി പരിഗണിച്ചത്. അശാസ്ത്രീയമായ ഡ്യൂട്ടി പരിഷ്കാരം മൂലമുണ്ടായ യാത്രാക്ലേശം പരിഹരിക്കുക, അപകടം ഉൾപ്പെടെയുണ്ടായി അവധിയിൽ പ്രവേശിക്കുന്ന ജീവനക്കാരെ തിരിച്ചെടുക്കാത്ത നടപടി അവസാനിപ്പിക്കുക, ശമ്പള പരിഷ്കരണം സംബന്ധിച്ച ചർച്ച ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും നഷ്ടത്തിലായിരുന്ന K S R T C വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ പാതയിലേക്ക് വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ യൂണിയനുകൾ വീണ്ടും പണിമുടക്കിലേക്ക് എത്തുന്നത്. ഇത് വളരെ പ്രതികൂലമായി തന്നെ കെ എസ് ആർ ടി സിയെ ബാധിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.